Hello everyone, welcome to my YouTube channel. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നത്തെ വീഡിയോയിൽ തരാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ഞാൻ ഒരുപാട് ടെലിവിഷൻ ചാനൽസിൽ പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ എന്നെ ഓർമ്മയുണ്ട് ഇപ്പോൾ. എന്നാൽ അത് അറിയുന്നതിൽ എനിക്ക് സന്തോഷം. കാരണം ഇടയ്ക്കൊക്കെ ഓരോരുത്തർ വന്നിട്ട് രാഹുൽ ഈശ്വറിൻ്റെ വൈഫല്ലേ, അപ്പം രാഹുൽ ഈശ്വറിൻ്റെ വൈഫ് എന്നുള്ള രീതിയിൽ കൂടുതൽ എന്നെ അറിയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചിലർക്കെങ്കിലും പണ്ട് പ്രോഗ്രാമൊക്കെ ചെയ്യില്ലായിരുന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം. ഇപ്പം അവതാരകയായിട്ട് അല്ലെങ്കിൽ പോലും എനിക്ക് സംസാരിക്കാൻ ഒരു മടിയുമില്ല കേട്ടോ. ആരുടെ മുൻപിൽ സംസാരിക്കാനാണെങ്കിലും എത്ര പേരുടെ മുൻപിലാണെങ്കിലും എനിക്കൊരു മൈക്ക് എടുത്ത് തന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ എനിക്ക് മടിയില്ല. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ കോൺഫിഡൻസ് കിട്ടുന്നത് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ഗ്രൂപ്പ്, ഒരു കുറച്ച് പേര് ഒരുമിച്ചുള്ളൊരു ഗ്രൂപ്പിലിരുന്ന് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നത്? പിന്നെ ചിലർ എന്നോട് വന്ന് പറയാറുണ്ട്, ഇതേ ഇരുന്ന് കാഷ്വലായിട്ട് ആരോടെങ്കിലും സംസാരിക്കാൻ ഒരു മടിയുമില്ല, പക്ഷെ ഒരു ഗ്രൂപ്പിന് മുൻപിൽ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ആവാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു മൂന്ന് കാര്യങ്ങൾ എന്നാണ് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ പ്രാക്ടീസ് ചെയ്യാറുള്ള ഒരു മൂന്ന് കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോക്കസ് ഒരിക്കലും നമ്മളിലാവരുത്. അതായത് ഇപ്പം ഞാനാണ് ഒരു 100 പേരുള്ള ഒരു ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ പോവുകയാണെങ്കിൽ എന്നെ കാണാൻ എങ്ങനെയാണ് ഉള്ളത്, എൻ്റെ ശബ്ദം എങ്ങനെയുണ്ട്, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് നല്ലതാണോ, എൻ്റെ ഹെയർ സ്റ്റൈൽ നല്ലതാണോ, ഇതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഞാൻ എന്താണ് പറയാൻ പോകുന്നത്, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ കേൾക്കുന്ന ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗപ്രദമായി ഉണ്ടോ എന്നുള്ളത് ആദ്യമായിട്ട് ചിന്തിക്കുക. അതായത് ഫോക്കസ് ഓൺ the content. കാണാൻ എത്ര മോശമായാലും കുഴപ്പമില്ല, നമ്മൾ പറയുന്ന കാര്യത്തിൽ കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ആർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ആദ്യത്തെ ചോദ്യം വരുന്നത് നമ്മളെ ഇഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. നമ്മളെ ഇഷ്ടപ്പെടണ്ട, നമ്മൾ പറയുന്ന കാര്യത്തെ ഇഷ്ടപ്പെട്ടാൽ മതി. അപ്പം നമ്മുടെ ഫോക്കസ് നമ്മളിൽ നിന്നും മാറി ആ കോണ്ടന്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ പകുതി ടെൻഷൻ മാറിക്കിട്ടും. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഭയം അല്ലെങ്കിൽ നെർവസ്നെസ്, ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ അറിയുന്നത് എങ്ങനെയാണ്? നമ്മുടെ കൈ വേർക്കും, ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടും, ടെൻഷനാവും, തൊണ്ട വരളും, അല്ലേ? ഇതൊക്കെ തന്നെയാണ് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ വലിയ ത്രിൽ റൈഡിൽ, റോളർ കോസ്റ്റർ റൈഡിലൂടെയൊക്കെ പോകുന്നതിന് മുൻപും അല്ലെങ്കിൽ അതിൽ കയറി ഇരുന്ന് അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, your ride is about to begin എന്നറിയുന്ന സമയത്ത് നമുക്ക് വരുന്ന ആ ഒരു നെഞ്ചിടിപ്പ് എന്ന് പറയുന്നതും ഇതും സമാനമാണ്. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഇതിന്റെ വ്യത്യാസം എന്താ അറിയോ? ഒന്നിനെ നമ്മൾ നെഗറ്റീവായിട്ട് കാണുന്നു, അതായത് ജനങ്ങളുടെ മുൻപിൽ സംസാരിക്കുന്നതിനെ നമ്മളൊരു നെഗറ്റീവായിട്ട്, നമ്മളെ ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന രീതിയിൽ കാണുന്നു. മറ്റതിനെ നമ്മൾ എക്സൈറ്റ്മെന്റ് ആയിട്ട് കാണുന്നു. നമ്മൾ ഒരു കൂട്ടം ജനങ്ങളുടെ മുൻപിൽ സംസാരിക്കാൻ പോകുമ്പം അടുത്ത പ്രാവശ്യം I am nervous എന്ന് പറയുന്ന നമ്മളോട് തന്നെ പറയുന്നതിനെക്കാട്ടിലും I am excited എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ തലച്ചോറ് നമ്മുടെ ഈ ശാരീരികമായ വ്യത്യാസത്തിനെ എങ്ങനെ ലേബൽ ചെയ്യുന്നു എന്നതിനെ അനുസരിച്ചും കൂടെ ഇരിക്കും നമുക്ക് അപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റുന്ന ആ ഒരു കഴിവ് എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറ് നമ്മളെ തന്നെ നെർവസ് ആയിട്ട് നമ്മളെ വിശ്വസിപ്പിക്കുകയാണ്. അതിന് പകരം ഇത് നെർവസ്നെസ് അല്ല, ഇത് എക്സൈറ്റ്മെന്റ് ആണ് എന്ന് നമ്മളെ തന്നെ വിശ്വസിപ്പിച്ചാൽ കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് നമുക്ക് ആളുകളുടെ മുൻപിൽ സംസാരിക്കാൻ പറ്റും.
ഇനി നമ്മുടെ മൂന്നാമത്തെ കാര്യം, പലപ്പോഴും നമുക്ക് ടെൻഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ഇങ്ങോട്ട് വരുമോ, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് തെറ്റിപ്പോയാൽ മറ്റുള്ളവർ നമ്മളെ കളിയാക്കില്ലേ എന്നുള്ള ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആയിരിക്കും പലപ്പോഴും നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നത്. ഇതിന് നമുക്ക് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. നമ്മൾ എന്താണ് പറയാൻ പോകുന്നത് എന്നതിൻ്റെ വ്യക്തമായ ധാരണ നമുക്ക് തന്നെ ഉണ്ടാവണം. Prepare very well. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കണ്ണാടിയുടെ മുൻപിൽ നിന്ന് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്ന മാത്രമല്ല, ഇങ്ങോട്ടൊരു ചോദ്യം വന്നാൽ അതിന് എന്ത് ഉത്തരം കൊടുക്കണം, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഏതൊക്കെ രീതിയിൽ ഉത്തരം കൊടുക്കാം, ഇതിനെക്കുറിച്ച് മറ്റെന്തൊക്കെ വാർത്തകൾ എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ട് ആ വിഷയത്തെക്കുറിച്ച്, അങ്ങനെ മാക്സിമം റിസർച്ച് ചെയ്ത് അതിൽ നമ്മൾ മാക്സിമം ഒന്ന് അതിലത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെ കുറേ കോൺഫിഡൻസ് നമുക്ക് കിട്ടും. അതുകൊണ്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലാത്ത കാര്യമാണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടി നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ജനങ്ങളുടെ മുൻപിൽ സംസാരിക്കാൻ പറ്റും. കാരണം ജനങ്ങളുടെ മുൻപിൽ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ആ ക്രൗഡ്, ആ ഗ്രൂപ്പ്, അത് നിങ്ങളുടെ ഓഫീസിലെ നിങ്ങളുടെ ടീം മെമ്പേഴ്സ് ആയിരിക്കാം, നിങ്ങളുടെ ബോസ് ആയിരിക്കാം, ലീഡേഴ്സ് ആയിരിക്കാം, നിങ്ങളൊരു വളർന്നു വരുന്നൊരു അവതാരകയാണെങ്കിൽ ജനങ്ങളുടെ മുൻപിലായിരിക്കാം. ആരുടെ മുൻപിലാണെങ്കിലും അവരാരും നമ്മളെ അല്ല ശ്രദ്ധിക്കുന്നത്, നമ്മൾ എന്ത് പറയുന്നു എന്നത് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പല കോൺഫിഡൻസ് ഇല്ലായ്മയും ടെൻഷനും എല്ലാം മാറിക്കിട്ടും. So try this out.